പാലക്കാട്ടെ തോൽവിക്ക് പിന്നാലെയാണ് ബി ജെ പിയിലെ ആഭ്യന്തര തർക്കം കലാപസമാന അന്തരീക്ഷത്തിലേക്ക് മാറുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കെതിരെ വിഭാഗീയ നീക്കം നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കെ സുരേന്ദ്രൻ പ്രാഥമിക റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന് നൽകിയെന്നാണ് വിവരം. പാർട്ടിയിൽ ഒരു വിഭാഗം ആസൂത്രിത നീക്കം നടത്തിയെന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. നാൽപ്പത് നേതാക്കളുടെ ഫോൺ വിശദാംശങ്ങൾ കേന്ദ്ര നേതൃത്വം പരിശോധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുമായി വിമത വിഭാഗം ആശയവിനിമയം നടത്തിയെന്നതും കേന്ദ്ര നേതൃത്വം കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ തെരഞ്ഞെടുപ്പ് വേളയിലെ പരസ്യ പ്രതികരണങ്ങളിൽ നടപടിക്കൊരുങ്ങുകയാണ് നേതൃത്വം. പാർട്ടിയിലെ പ്രശ്നങ്ങൾ ദേശീയ നേതാവ് അപരാജിത സാരംഗി അന്വേഷിക്കും. തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ അകറ്റിയ പ്രതികരണങ്ങൾ ശേഖരിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീറിനാണ് ഇതിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. വിശദ പരിശോധനയ്ക്ക് ശേഷം നടപടിയുണ്ടാകും. സമാനതകളില്ലാത്ത പരസ്യ പ്രതികരണങ്ങളിലേക്ക് നേതാക്കൾ കടന്നതോടെ ബി ജെ പി കൂടുതൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അതിനാൽ പരസ്യ പ്രതികരണങ്ങൾക്ക് കർശന വിലക്കാണ് പാർട്ടി ഏർപ്പെടുത്തിയിട്ടുള്ളത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.